പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ മുസ്ലിങ്ങളെ രണ്ടാം തര പൗരന്മാരായി മാറ്റുകയാണ് R S S എന്നും കേന്ദ്ര സർക്കാർ R S S agenda നടപ്പാക്കുകയാണെന്നും മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു. മലപ്പുറത്ത് നടക്കുന്ന ഭരണഘടനാ സംരക്ഷണ റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാ വിഭാഗക്കാരും ഒറ്റ മനസ്സോടെയാണ് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയതെന്നും ഇന്ത്യയുടെ സാംസ്കാരിക ചരിത്രത്തെ ഇല്ലാതാക്കാനാണ് R S S ശ്രമിക്കുന്നതെന്നും പിണറായി കുറ്റപ്പെടുത്തി.
ആർ എസ് എസിൻ്റെ നേതൃത്വം അംഗീകരിച്ച ബി ജെ പിയാണ് കേന്ദ്ര ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അപ്പോൾ ആർ എസ് എസിൻ്റെ അജണ്ട ഓരോന്നോരോന്നായി ആ ഗവൺമെൻറ് നടപ്പാക്കുകയാണ്. ആർ എസ് എസിൻ്റെ അജണ്ട നേരത്തെ തീരുമാനിച്ചു വെച്ചതാണ്, ഇപ്പോൾ പ്രഖ്യാപിക്കുന്ന ഒന്നല്ല. അവർ ജന്മം കൊണ്ട നാൾ മുതൽ തന്നെ നമ്മുടെ രാജ്യത്ത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുണ്ട്. അവർ സാധാരണ പറയാറ് ആർഷഭാരതത്തിൻ്റെ സംസ്കാരം ഉൾക്കൊണ്ടാണ് അവർ പ്രവർത്തിക്കുന്നത് എന്നാണ്. എന്നാൽ അവർ പ്രതിനിധാനം ചെയ്യുന്ന ആശയം അത് ആർഷഭാരതവുമായി ഒരു ബന്ധവുമില്ലാത്തതാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രശ്നങ്ങളെ അവർ കാണുന്നത് രാജ്യത്ത് രാജ്യത്തിൻ്റെ ആഭ്യന്തര ശത്രുക്കളായ ഒരു കൂട്ടരുണ്ട് എന്നാണ്. R S S കൃത്യമായി അവരുടെ ആശയം എഴുതി വെച്ചു. ഇവിടെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകാരുമാണ് രാജ്യത്തിൻ്റെ ആഭ്യന്തര ശത്രുക്കൾ.
രാജ്യത്തിന്റെ ആഭ്യന്തര ശത്രുക്കളെ ഇല്ലാതാക്കുന്നതിൽ ജർമ്മനി സ്വീകരിച്ച നടപടികൾ മാതൃകാപരമാണെന്ന് R S S മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്നും സംഘടനാ രീതിക്ക് രൂപം കൊടുക്കാൻ പണ്ട് R S S നേതാക്കൾ മുസോളിനിയെ പോയി കണ്ടിട്ടുണ്ടെന്നും pinarayi vijayan ആരോപിച്ചു.
R S S പ്രതിനിധാനം ചെയ്യുന്ന ആശയം ഹിറ്റ്ലറുടെ ആശയമാണ്. എന്നാൽ ഇതിൻ്റെ തുടർച്ചയായി R S S മറ്റൊരു കാര്യവും പറഞ്ഞു. അത് ഈ ആഭ്യന്തര ശത്രുക്കളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളതാണ്. ആ കാര്യത്തിലും അവർ മാതൃകയാക്കി കണ്ടത് ഹിറ്റ്ലറെ തന്നെയാണ്. ഹിറ്റ്ലർ ജൂതരെ കൊലപ്പെടുത്തിയ രീതിയുണ്ട്. അത് ലോകമാകെ അപലപിച്ചതാണ്. അന്ന് ലോകത്ത് ഹിറ്റ്ലറെ അപലപിക്കാത്ത ഒരു കൂട്ടരെ മാത്രമേ കാണാൻ കഴിയൂ. അത് നമ്മുടെ രാജ്യത്തെ R S S ആണ്. അവർ പറഞ്ഞു, R S S അന്ന് തന്നെ പറഞ്ഞു വെച്ചു, രാജ്യത്തിൻ്റെ ആഭ്യന്തര ശത്രുക്കളെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതിന് ജർമ്മനി ഉദാത്തമായ മാതൃകയാണ് കാണിച്ചിട്ടുള്ളത്. ആ മാതൃക നമുക്ക് അനുകരിക്കാവുന്നതാണ്. അനുകരണീയമായ മാതൃക എന്നാണ് R S S പറഞ്ഞു വെച്ചത്. അപ്പോൾ എങ്ങനെ കൈകാര്യം ചെയ്യണം, അവർ പറയുന്ന ആഭ്യന്തര ശത്രുക്കളെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നത് നേരത്തെ തന്നെ R S S പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതാണ് R S എസിൻ്റെ ആശയതലം. ഇനി അവരുടെ സംഘടനാ രൂപം, നമ്മുടെ രാജ്യത്തിൻ്റെ അവർ പറയുന്ന പഴയ പാരമ്പര്യം ആർഷഭാരതത്തിൻ്റെ ഏതെങ്കിലും ഒരേടിൽ നിന്ന് എടുത്തതല്ല അവരുടെ സംഘടനാ രീതി. അവരേതു തരം സംഘടനാ രീതി സ്വീകരിക്കണമെന്നതിനെക്കുറിച്ച് ഒരു പഠനം നടത്തി. അതിൻ്റെ ഭാഗമായി അവർ മുസോളിനിയെ പോയി കണ്ടു. മുസോളിനി അന്നത്തെ ഫാസിസ്റ്റ് നേതാവ്. മുസോളിനിയുടെ ഫാസിസ്റ്റ് സംഘടനാ രീതിയാണ് R S എസിന് വേണ്ടത് എന്ന് അന്ന് തന്നെ അവർ തീരുമാനിച്ചു. ആ തീരുമാനമാണ് R S S പിന്നെ നടപ്പാക്കിയത്. അപ്പോൾ ആശയം നാസി ഹിറ്റ്ലറുടെ ആശയം, സംഘടന ഫാസിസ്റ്റ് മുസോളിനിയുടെ സംഘടനാ രൂപം. ഇതാണ് R S S.